ആരിഫീങ്ങൾ, അവരാണ് ആരിഫീങ്ങൾ, അവരാണ് ഔലിയാക്കന്മാർ, അവരാണ് ആരിഫീങ്ങൾ, അവരാണ് ഇവിടെ ദീൻ നിലനിർത്തിയത്. ചിന്തിക്കണം. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട്, പശുവിനോട് പോയിട്ട് മൊയ്തീനാജി പോയിട്ട് പറഞ്ഞു, പശുവെ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ വീട്ടിൽ വിരുന്ന് വന്നിട്ടുണ്ട്, നിന്നെ പിടിക്കാൻ ഇവിടെ ആളില്ല നട്ടപ്പാതിരക്ക് പശുവിനോട് പറഞ്ഞപ്പോൾ നേരം വെളുത്താൽ രണ്ട് കാല് രണ്ടാള് കൂട്ടിയിട്ട് വലിച്ചു പിടിച്ച് കറക്കുന്ന പശു ഒരാ ഒരു ഉപദ്രവം ചെയ്യാതെ കാല് വിടർത്തി നിന്ന് കൊടുത്തു എന്ന് ആരാ ചെയ്യുന്നത്? പശു ചെയ്തു. എന്തേ? മൻ ഖാഫല്ലാഹ മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ശൈ. അള്ളാഹിനെ പേടിക്കുന്നവരെ ലോകം മുഴുവൻ പേടിക്കും.
അപ്പൊ പശുവിനുണ്ട് കറാമത്ത്. എന്താ പശുവിനോട് പോയിട്ട് പറഞ്ഞു, ആ കണ്ണിയത്ത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് കറക്കാൻ സമ്മതിക്കണം, ആ റെഡി കറന്നോളൂ. രണ്ട് കാലും റെഡിയാക്കി നിന്നോട്ടു സുഖമായിട്ട് കറന്നു.
ഇസ്മത്തുണ്ടാകണമേ. ഇസ്മത്തിന്റെ അടിത്തറയിൽ ഇസ്സത്തുണ്ടായി എങ്കിൽ ഹിഫാളത്തിന്റെ അടിത്തറയിൽ ഹിഫാളത്തുണ്ടായിരിക്കുമെങ്കിൽ മഹ്ഫൂളീങ്ങളാണെങ്കിൽ ഇക്റാമത്തുണ്ടാവും. എറും അറാഫാ നാൾ പശുവേ പായിച്ചാരേ ഇതിനോ പടച്ചെന്ന് പശുവേ പറഞ്ഞോവർ. ഷേഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്. കുട്ടിയോട് പശു പറഞ്ഞു, മോനെ ഇതിനല്ലല്ലോ നിന്നെ പഠിച്ചത്, നീ ഇതിലങ്ങനെ എന്നെ മേച്ച് നടന്നാൽ മതിയോ? ഏ കുട്ടിയാണ്, അന്ന് വലിയ വലിയല്ല, ആരിഫൊന്നും ആയിട്ടില്ല, കുട്ടിയാണ്. പക്ഷേ പശുവെ പായിച്ചാരേ ഇതിനോ പടച്ചെന്ന് പശുവെ പറഞ്ഞോവർ. സംഭവിക്കാം, സംഭവിക്കും.
ഇതൊക്കെ കണ്ടു കെട്ടേണ്ടതാ. ഇത് തമാശയല്ലേ പറഞ്ഞത്. ഏത് ഔലിയാണിവൻ, എവിടുത്തെ ഔലിയാണിവൻ? ഇതൊക്കെ ആലിമീങ്ങൾ നല്ല പോലെ ശക്തമായി പറയണം. ആരിതിൽ പേടിക്കേണ്ട ആവശ്യമില്ല. ഇവരെ കയ്യിൽ ഔലുമില്ല, ശർക്കരയില്ല, ഒന്നുമില്ല. ഇവർ ഔലിയല്ല, ഇവർ ശർക്കര പാപ്പയല്ല, ഇവർ ഔലിയ പാപ്പയല്ല, ഇവർ ഒരു പാപ്പയല്ല. ഇവരോരോ വീട്ടിലെ പാപ്പയാണ്. അവർക്ക് ഇങ്ങനെ വലിയ വലിയ വീട് കയറ്റണം, ലക്ഷക്കണക്കായ ബിസിനസ്സുകൾ നടത്തണം, ഉള്ള വീട് കുത്തിപ്പൊളിച്ചിട്ട് വീട് കയറ്റണം. ഒരു പെണ്ണ് മടിയാകും, മടിയാതെ വരുമ്പോ അടുത്ത പെണ്ണിനെ കല്യാണം കഴിക്കണം. നാട്ടിലെ കമ്പനിയിൽ മുഴുവനും അവർക്ക് അക്കൗണ്ട് തുടങ്ങണം. ഇതിനുള്ള ഏർപ്പാടാ. എന്നിട്ട് ഇതൊക്കെ വരവ് ചെയ്യാണ്, എല്ലാം വരവ് ചെയ്യുന്ന.